പ്രിയ കൂട്ടുകാരെ, ഈ വിന്റർ സമയത്ത് തുണികളൊക്കെ അലക്കാനോ ഉണക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ? അപ്പം നമ്മുടെ ജില്ലിംഹാമില് പബ്ലിക് landry ഉണ്ട്. നമുക്ക് തുണികൾ അലക്കാനായിട്ട് അതുപോലെ തന്നെ ഉണക്കാനായിട്ട് ഡ്രയറും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഡ്രയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ, ഞാൻ ജസ്റ്റ് ഒന്ന് അറിയാത്തവർക്ക് അറിയാൻ വേണ്ടി ഇടുന്നതാണ് വീഡിയോ.
തണുപ്പ് ശക്തമായ തുണികൾ ഉണങ്ങി കിട്ടാൻ വലിയ പാടല്ലേ? അതിനൊരു ശാശ്വത പരിഹാരമുണ്ട്. നമ്മുടെ ജില്ലിംഹാമിൽ കാൻറ്റർബറി സ്ട്രീറ്റിലെ നമ്മുടെ കെ എഫ് സി ചിക്കൻ സെന്ററിന് ഓപ്പോസിറ്റ് ഒരു പബ്ലിക് landry ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വാഷിംഗ് മെഷീനുകളുണ്ട് കേട്ടോ. എല്ലാം കോയിനിട്ട് പ്രവർത്തിക്കുന്നതാണ്. അഞ്ചെട്ട് പേര് വന്നാലും പ്രശ്നമില്ല, കാരണം ഇവിടെ എട്ടൊമ്പതോളം വാഷിംഗ് മെഷീനുകളുണ്ട്. കൂടാതെ വലിയ ഡ്രയറുകളുമുണ്ട്. നാല് വലിയ ഡ്രയറുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. വരുമ്പോൾ കോയിനുകൾ കയ്യിൽ കരുതണം. ഇരുപതിൻ്റെ, അമ്പതിൻ്റെ, ഒന്നിൻ്റെ, രണ്ടിൻ്റെ, അങ്ങനെ കോയിനുകൾ ഇട്ടാലാണ് ഇത് വർക്ക് ചെയ്യുക. ഒരു കോയിൻ ഇട്ട് കഴിഞ്ഞാൽ ഡ്രയർ വർക്ക് ചെയ്യാൻ പത്ത് മിനിറ്റാണ് നമുക്ക് സമയം കിട്ടുക. നമ്മുടെ ഇഷ്ടത്തിന് എത്ര സമയം വേണമെങ്കിലും നമുക്ക് കോയിനിട്ട് സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ നമ്മുടെ വീടുകളിലെ വാഷിംഗ് മെഷീനോ ഡ്രയറൊക്കെ പെട്ടെന്ന് പണി മുടക്കിയാലും ഒന്നും പേടിക്കേണ്ട, ധൈര്യമായിട്ട് വണ്ടി എടുക്കുക, ഉള്ള തുണികളൊക്കെ വാരി കെട്ടി കൊണ്ടുവരിക. ഈ landry കയറിയ കുറച്ച് കോയിനുകൾ ഇട്ടാൽ തുണി അലക്കുകയും ഉണക്കുകയും ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണം. അറിയാത്തവർക്കൊന്ന് അറിയാനും ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ മറ്റൊരു വിശേഷങ്ങളുമായി വരുന്നവരെ തൽക്കാലം ഇവിടെ പറയുന്നു. This is Shaju and from U K.